വള്ളിക്കാട് യുവാവിന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കി കടന്നുകളഞ്ഞ ഇന്നോവ കാറിന്റെ ഡ്രൈവർ പിടിയിൽ. കടമേരി സ്വദേശി പുളിയുള്ളതിൽ അബ്ദുൾ ലത്തീഫിനെയാണ് വടകര പോലീസ് പിടികൂടിയത്. കോഴിക്കോട്ട് നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഏഴിന് രാത്രി അബ്ദുൾ ലത്തീഫ് ഓടിച്ച ഇന്നോവ കാർ കാൽനടയാത്രക്കാരനായ വള്ളിക്കാട് കപ്പോയിൽ സുഹൃതത്തിൽ അമൽകൃഷ്ണയെ ഇടിച്ചു വീഴ്ത്തിയിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ അമൽകൃഷ്ണ ചികിത്സയിലിരിക്കെ പതിമൂന്നിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. നൂറ്റി അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഞായറാഴ്ച കാർ കണ്ടെത്തിയത്. ലത്തീഫിന്റെ ഏറാമലയിലുള്ള ഭാര്യ വീട്ടിൽ നിന്നാണ് കാർ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് തിങ്കളാഴ്ച കാർ ഫോറൻസിക് സംഘം പരിശോധിച്ച തെളിവുകൾ ശേഖരിച്ചിരുന്നു. ലത്തീഫിനോട് സ്റ്റേഷനിൽ ഹാജരാവാൻ ഞായറാഴ്ച പോലീസ് നിർദ്ദേശിച്ചെങ്കിലും ഇയാൾ എത്തിയിരുന്നില്ല. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് നിന്നും ഇയാളെ പിടികൂടിയത്.